Wayanad മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയ്ക്കിടെ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയെ വാഹനത്തിൽ നിന്ന് ഇറക്കിവിട്ടെന്ന രീതിയിലുള്ള വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചവർക്കെതിരെ പരാതി നൽകി യൂത്ത് ലീഗ്. കോഴിക്കോട് മുക്കം പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. റോഡ് ഷോയിലെ ലീഗ് പതാകയുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ തുടരുന്നതിനിടെയാണ് ഈ വീഡിയോ പ്രചരിക്കുന്നത്. യൂത്ത് ലീഗ് തിരുവമ്പാടി മണ്ഡലമാണ് പരാതി നൽകിയത്. വീഡിയോ പ്രചരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് സി പി I M അനുകൂല പ്രൊഫൈലുകൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് പരാതി. സി പി എം കേന്ദ്രങ്ങൾ രാഹുൽ ഗാന്ധിയെയും യു ഡി എഫിനെയും അപകീർത്തിപ്പെടുത്തിയെന്ന് കാണിച്ച് പതിമൂന്ന് ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നത്. റോഡ് ഷോയ്ക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട കുഞ്ഞാലിക്കുട്ടിയെ rahul gandhi ഉൾപ്പെടെയുള്ള നേതാക്കൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ സഹായിക്കുന്നത് വ്യക്തമാകുന്നതാണ് ചിത്രം. എന്നാൽ റോഡ് ഷോയ്ക്കിടെയുണ്ടായ ലീഗ് പതാക സംബന്ധിച്ച് വാദപ്രതിവാദങ്ങൾക്കിടെ കുഞ്ഞാലിക്കുട്ടിയെ ഇറക്കിവിട്ടു എന്ന തരത്തിലുള്ള കുറിപ്പോടെയാണ് ഈ ദൃശ്യങ്ങൾ സമൂഹമാധ്യമത്തിൽ പ്രചരിക്കുന്നത്. നൂറുകണക്കിന് ആളുകളാണ് ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. വിഷയത്തിൽ നൽകിയ പരാതി പരിശോധിച്ച് ഉചിതമായ നടപടികളെടുക്കുമെന്ന് മുക്കം പോലീസ് അറിയിച്ചു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.